തോമസ് ഉണ്ണിയാടന്റെ വീട്ടു നമ്പറിൽ വ്യാജ വോട്ടുകളെന്ന് ബിജെപി നേതൃത്വം. വീട്ടു നമ്പർ തെറ്റിയതാകാമെന്ന് ഉണ്ണിയാടൻ. മുൻ എംഎൽഎയും ചീഫ് വിപ്പുമായ യുഡിഎഫ് ഇരിങ്ങാലക്കുട ചെയർമാനുമായ അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടന്റെ വീട്ടു നമ്പറിൽ വീട്ടുകാരെ കൂടാതെ അനധികൃതമായി വോട്ടുകൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന ആരോപണവുമായി ബിജെപി തൃശൂർ സൗത്ത് ജില്ലാ നേതൃത്വം. ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി വാർഡ് 29-ൽ ഉണ്ണിയാടന്റെ 438-ാം വീട്ടു നമ്പറിൽ 10 വോട്ടുകളാണ് ചേർത്തിരിക്കുന്നത്. ഉണ്ണിയാടനും കുടുംബാംഗങ്ങൾക്കുമായി മൂന്ന് വോട്ടുകളാണുള്ളതെന്നും ബാക്കിയുള്ള വോട്ടുകൾ അനധികൃതമായി ചേർത്തിട്ടുള്ളതാണെന്നുമാണ് ബിജെപിയുടെ ആരോപണം. ഇതെങ്ങനെ വന്നുവെന്ന് അന്വേഷിച്ച് നടപടിയെടുക്കണമെന്നും ബിജെപി നേതൃയോഗം ആവശ്യപ്പെട്ടു. യുഡിഎഫ് വ്യാപകമായി ഇത്തരത്തിൽ ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ടെന്നും ഇതെല്ലാം പുറത്തു കൊണ്ടുവരണമെന്നും യോഗത്തിൽ അധ്യക്ഷനായ ജില്ലാ പ്രസിഡന്റ് എ.ആർ. ശ്രീകുമാർ പറഞ്ഞു. അതേസമയം വോട്ടർ പട്ടികയിൽ വീട്ടു നമ്പർ തെറ്റിപ്പോയതാകാമെന്ന് തോമസ് ഉണ്ണിയാടൻ അറിയിച്ചു. തന്റെ കുടുംബത്തിലെ നാലുപേരും തന്നോടൊപ്പം നിൽക്കുന്ന ജ്യേഷ്ഠന്റെ മക്കളായ രണ്ടുപേരുമടക്കം ആറുപേരുടെ വോട്ടുകളാണുള്ളത്. നാലു പേർ തന്റെ സമീപത്ത് താമസിക്കുന്ന കുടുംബത്തിലെ അംഗങ്ങളാണ്. ചക്കാലമുറ്റത്ത് ചെമ്പോട്ടിൽ എന്ന വിലാസം സമീപവാസിയുടേതാണ്. പട്ടികയിൽ വിലാസം വ്യക്തമായി നൽകിയിട്ടുണ്ടെന്നും വീട്ടു നമ്പറിലാണ് തെറ്റുപറ്റിയിരിക്കുന്നതെന്നും ഉണ്ണിയാടൻ പറഞ്ഞു.